السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഏറെ ബഹുമാനപ്പെട്ട സത്യവിശ്വാസികൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലിനെ അവൻ്റെ അടുക്കൽ മഖ്ബൂലായ അമലായി നമ്മളിൽ നിന്നും സ്വീകരിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിൽ അള്ളാഹുവിൻ്റെ ഭവനത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പറയാനും കേൾക്കാനും പഠിക്കാനും അതേപോലെ അള്ളാഹുവിൻ്റെ ദീനിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യാനും ഒരുമിച്ച് കൂടിയിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് പോരിശയും ഫളിലും പറഞ്ഞിട്ടുണ്ട്. ആ ഫളിലുകളും മഹത്വങ്ങളും കിട്ടുന്ന നല്ലവരുടെ കൂട്ടത്തിൽ റഹ്മാനായ റബ്ബ് നമ്മളൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദീനുൽ ഇസ്ലാം എന്ന് പറയുന്നത് അത് യഥാർത്ഥത്തിൽ ദുനിയാവിൽ വെച്ച് ജീവിക്കാൻ മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു തആല ഒരുക്കിക്കൊടുത്ത ഒരു ജീവിത രീതിയാണ്. കാരണം മനുഷ്യന്റെ ജീവിതത്തിന്റെ ജനനം മുതൽ മരണം വരെയുള്ള എല്ലാ മേഖലകളിലും ദീനുൽ ഇസ്ലാമിന്റെ കടന്നുകയറ്റമുണ്ട്. ഏത് മേഖല എടുത്തു നോക്കിയാലും അതിൽ ദീനനുസരിച്ച് കൊണ്ടായിരിക്കണം മനുഷ്യൻ ജീവിക്കേണ്ടത്. മുസ്ലിം മാത്രമല്ല, മനുഷ്യൻ. കാരണം ദീനുൽ ഇസ്ലാം അള്ളാഹു മാലോകർക്ക് മുഴുവനും ഇറക്കിക്കൊടുത്തിട്ടുള്ള മതമാണ്. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സാധാരണ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യത്തിലും ദീനുമായി നമുക്ക് ബന്ധമുണ്ട്. ദീനില്ലാത്ത ഒരു സെക്കൻഡ് പോലും നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്നില്ല. അത് നമ്മൾ ജനിക്കുന്നത് മുതൽ മരണം വരെ, തുടർന്ന് അങ്ങോട്ടും പിന്നെ മനുഷ്യന്റെ ബർസഖിയ ലോകത്ത്, അതിനുശേഷം മഹ്ശറയിൽ, ഹിസാബിന്റെ മുന്നിൽ, സിറാത്തിന്റെ മുന്നിൽ, പിന്നെ സ്വർഗനരകത്തിന്റെ മുന്നിൽ എല്ലാം നമ്മൾ ഈ ദുനിയാവിൽ വെച്ച് ജീവിച്ച ജീവിതത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല വിധി കൽപ്പിക്കുന്നത് നാളെ പരലോകത്ത്. ചുരുക്കി പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ദീനാണ്.
അതുകൊണ്ട് തന്നെ ആ ദീൻ പഠിക്കലും മനസ്സിലാക്കലും വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണം നമുക്ക് ആവശ്യമാണ്, ജീവിക്കാനുള്ള വായു ആവശ്യമാണ്, ദുനിയാവിൽ ജീവിക്കാനുള്ള വെള്ളം ആവശ്യമാണ്. അതേപോലെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായി വരുന്ന സകല വസ്തുക്കളിലേക്കും നമ്മൾ ആവശ്യക്കാരായതുപോലെ തന്നെ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന നമ്മുടെ ജീവിത രേഖയായ ദീനുൽ ഇസ്ലാം പഠിക്കൽ അനിവാര്യമാണ്. അതില്ലാതെ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാൻ പറ്റൂല. ദുനിയാവിൽ മുഅ്മിനായി അള്ളാഹു ഇഷ്ടപ്പെടുന്ന അടിമയായി ജീവിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കൂല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ത്വലബുൽ ഇൽമി ഫരീളത്തുൻ അലാ കുല്ലി മുസ്ലിം. എല്ലാ മുസ്ലിമിനും ദീൻ പഠിക്കൽ നിർബന്ധമാണ്. കാരണം അതവന്റെ ജീവിതത്തിന്റെ രീതിയാണ്. അള്ളാഹു കൽപ്പിക്കുന്നതനുസരിച്ച് എങ്ങനെ ജീവിക്കണമെന്ന് പഠിപ്പിക്കുന്നത് ദീനുൽ ഇസ്ലാമാണ്. അതിലൂടെ അല്ലാതെ മനുഷ്യന് ദുനിയാവിലും നാളെ ആഖിറത്തിലും രക്ഷപ്പെടാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ദീൻ പഠിക്കൽ നിർബന്ധമാണ് എന്ന് നമ്മളെ പഠിപ്പിച്ചത്. അത് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മയുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫഖിഹുഹു ഫിദ്ദീൻ. അല്ലാഹു സുബ്ഹാനഹു തആല ഒരാളിൽ നന്മ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഖൈർ അള്ളാഹു അവന്റെ അടിമക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവന് സമ്പത്ത് നൽകും എന്നല്ല അള്ളാഹ് പറഞ്ഞത്. അവന് ദുനിയാവിൽ ആർഭാടമായി ജീവിക്കാനുള്ള സുഖ സൗകര്യങ്ങൾ നൽകും എന്നുമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. മറിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, അവൻ അള്ളാഹു ദീനിൽ പാണ്ഡിത്യം നൽകും, അറിവ് നൽകും. ദീനിന്റെ വിഷയത്തിൽ വ്യത്യസ്തമായ ദീനിന്റെ ഫന്നുകളിൽ അള്ളാഹു അവന് ഇൽമു നൽകും, അറിവ് നൽകും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിവുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദീനിന്റെ അറിവ് പഠിക്കുന്നവർ, ദീനിന്റെ അറിവ് പഠിച്ചവർ, അത് പഠിപ്പിക്കുന്നവർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നളറല്ലാഹു ഇംറഅൻ സമിഅ മഖാലതി ഫഹഫിളഹ വവആഹ ഫബല്ലഗഹ കമാ സമിഅഹ ഫറുബ്ബ മുബല്ലഗിൻ ഔ ആമിൻ സാമിഅ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ചില ആൾക്കാരുടെ മുഖങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല പ്രകാശപൂരിതമാക്കട്ടെ, പ്രകാശിപ്പിക്കട്ടെ. അവർ ചെയ്ത പണി അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീൻ പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ആ പഠിച്ചതുപോലെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെയുള്ളവരുടെ മുഖം അള്ളാഹു പ്രകാശിപ്പിക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാം. അതിലൂടെ ഈ ഇൽമു പഠിക്കുന്നവന്റെയും ആ ഇൽമിന്റെയും മഹത്വം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ ഇൽമു പഠിക്കുന്നവനെ സംബന്ധിച്ച് സൂചിപ്പിച്ചത് യർഫഇല്ലാഹു അല്ലദീന ആമനൂ മിൻകും വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. നിങ്ങളുടെ കൂട്ടത്തിൽ വിശ്വാസം കൈകൊണ്ടവർ, തൗഹീദിനെ മുറുകെ പിടിച്ചവർ, ജീവിതത്തിൽ അള്ളാഹു അല്ലാത്ത മല്ല മറ്റെല്ലാത്തിനെയും മനസ്സിൽ നിന്ന് വലിച്ചു പുറത്തേക്കെറിഞ്ഞവർ, എല്ലാത്തിനും അള്ളാഹുവിൽ മാത്രം അഭയം കണ്ടെത്തിയവർ, മുഅ്മിനീങ്ങൾ, മുവഹ്ഹിദുകൾ, അവർക്കും അതേപോലെ ദീനുൽ ഇസ്ലാമിന്റെ അറിവ് പഠിച്ച ഇൽമു പഠിച്ചവർക്കും അള്ളാഹു അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുന്നതാണ് എന്ന് അള്ളാഹു പറയാം പരിശുദ്ധ ഖുർആൻ. അതിലൂടെ തന്നെ നമുക്ക് ഈ ദീനുൽ ഇസ്ലാമിന്റെ ഇൽമിനെ സംബന്ധിച്ചും ആ ഇൽമിന്റെ മഹത്വവും ആ ഇൽമു പഠിച്ചവരുടെ മഹത്വവും തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. വേറെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത് ബൽ ഹുവ ആയാതും ബയ്യിനാതും ഫീ സുദൂരിൽ ലദീന ഊതുൽ ഇൽം. അള്ളാഹു ഇൽമിനെ സംബന്ധിച്ച് പറയാൻ ബൽ ഹുവ, ആ ഇൽം എന്നുള്ളത് ആയാതും ബയ്യിനാതുൻ, അള്ളാഹുവിന്റെ വളരെ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്, വളരെ വ്യക്തമായ ദൃഷ്ടാന്തത്തിൽപ്പെട്ടതാണ്. അതിന്റെ പ്രത്യേകത ഫീ സുദൂരിൽ ലദീന ഊതുൽ ഇൽം, അള്ളാഹു ഇൽമ നൽകിയ, അറിവ് നൽകിയ, പാണ്ഡിത്യം നൽകിയ അവരുടെ മനസ്സിലുള്ള ഇൽമിനെ സംബന്ധിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സംസാരിക്കുന്നത്. അള്ളാഹു എടുത്തു പറയാൻ പരിശുദ്ധ ഖുർആനിൽ. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഉപമകൾ വിശദീകരിച്ചിട്ടുണ്ട്, ഒരുപാടുണ്ട്. നമുക്ക് നിസ്സാരമായി തോന്നുന്ന ചിലന്തികളെ സംബന്ധിച്ച്, അത് നമുക്ക് നിസ്സാരമായി തോന്നുന്ന ഉറുമ്പുകളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല ഒരുപാട് ഉപമകൾ പരിശുദ്ധ ഖുർആനിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, മനുഷ്യർക്ക് ചിന്തിക്കുന്നതിന് വേണ്ടി, മനസ്സിലാക്കുന്നതിന് വേണ്ടി. ആയത്തിന്റെ അവസാനം അള്ളാഹു പറയുന്നത് വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമൂൻ, അള്ളാഹുവിന്റെ ദീൻ പഠിച്ച പണ്ഡിതന്മാർക്കല്ലാതെ, അള്ളാഹുവിന്റെ ദീൻ മനസ്സിലാക്കിയ ആലിമീങ്ങൾക്കല്ലാതെ ആ ഉപമകളെ തിരിച്ചറിയാൻ സാധിക്കുകയില്ല. അതായത് ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമ. അള്ളാഹുവിനെ വേണ്ടതുപോലെ മനസ്സിലാക്കാനും അള്ളാഹുവിനെ വേണ്ടതുപോലെ അറിയാനും അള്ളാഹുവിന് വേണ്ടതുപോലെ ഭയപ്പെടാനും ആ പണ്ഡിതന്മാർക്കല്ലാതെ, ദീനിന്റെ അറിവ് പഠിച്ചവർക്കല്ലാതെ സാധിക്കുകയില്ല എന്നാണ് ചുരുക്കം. അതേപോലെ അള്ളാഹു സുബ്ഹാനഹു തആല പരിശുദ്ധ ഖുർആനിൽ മനുഷ്യൻ രണ്ടായി തരംതിരിച്ചു. ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. പ്രവാചകർ അങ്ങ് പറ, ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. ഇൽമു പഠിച്ചവരും ഇൽമു പഠിക്കാത്തവരും സമമാകുമോ? ഔവോ? ഇല്ല, ഒരിക്കലുമില്ല. ഇൽമു പഠിച്ചവരും ദീനിന്റെ വിഷയത്തിൽ അറിവുള്ളവരും ദീനിന്റെ വിഷയത്തിൽ അറിവില്ലാത്തവരും ഒരിക്കലും ഒരുപോലെ ആവൂല. അതുമാത്രമല്ല, ഈ ആയത്തിനെ വിശദീകരിച്ച് മുഫസ്സിറുകൾ അതിന് തഫ്സീർ നൽകിയിട്ടുള്ളത് ഇൽമൻ വഫഹ്മൻ വഅമലൻ, ഒരിക്കലും ഇവർ തുല്യരാകൂല. ഇൽമില്ലാത്തവരും ഇൽമുള്ളവരും ഒരിക്കലും തുല്യരാകൂല. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ ചോദിക്കുന്ന ചോദ്യം അത് ഇസ്തിഫാം അൽ ഇൻകാരി എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചത്. അതായത് ഒരിക്കലും സമമാകൂല എന്നാണ് അള്ളാഹു പ്രസ്താവിക്കുന്നത്. ചോദ്യരൂപത്തിലാണെങ്കിലും അതിന്റെ ഉദ്ദേശം അങ്ങനെയൊന്നും സംഭവിക്കുകയേ ഇല്ല എന്ന അർത്ഥത്തിലാണ്. അതായത് ഒരിക്കലും സമമാകൂല എന്ന്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇൽമുള്ളവർക്ക് പ്രാധാന്യം നൽകിയത്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ അസ്ഫാനിലേക്ക് ഒരു യാത്ര പോയി. ആ യാത്രയിൽ അദ്ദേഹം അബ്ദുൽ ഹാരിസ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കണ്ടു. മക്ക രാജ്യത്തിന്റെ ഗവർണർ സ്ഥാനം ഏൽപ്പിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം ഉമർ ഖത്താബിന്റെ കാലഘട്ടത്തിൽ. അവിടെ വെച്ച് അദ്ദേഹത്തെ കണ്ടുമുട്ടിയപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നീ നിനക്ക് പകരം മക്കയിൽ ആരെയാണ് പകരക്കാരനാക്കിയത്? അദ്ദേഹം പറഞ്ഞു, ഇബ്നു അബ്സ എന്ന് പറയുന്ന ആളെയാണ് ഞാൻ മക്കയിൽ എനിക്ക് പകരക്കാരനാക്കി നിശ്ചയിച്ചിട്ടുള്ളത്, രാജ്യത്തിന്റെ ഭരണം ഏൽപ്പിച്ചത്. അപ്പൊ ചോദിച്ചു, മൻ ഇബ്നു അബ്സ, ആരാണ് ഇബ്നു അബ്സ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, മിൻ മവാലീന, നമ്മുടെ അടിമകളുടെ കൂട്ടത്തിൽ മോചിപ്പിക്കപ്പെട്ട ഒരു അടിമയാണ് ഇബ്നു അബ്സ. അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു ഒരല്പം ആശ്ചര്യത്തോടു കൂടി അയാളോട് ചോദിക്കുകയാണ്, ഒരു രാജ്യത്തിന്റെ ഭരണാധികാരം, ഒരു രാജ്യത്തിന്റെ ഭരണം നീ ഒരു അടിമക്കാണോ ഏൽപ്പിച്ചത് എന്ന ആശ്ചര്യത്തോടുകൂടി അത്ഭുതത്തോടുകൂടി ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടി, ഇബ്നു അബ്സ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മോശപ്പെട്ട ആളല്ല, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ചെറിയ മനുഷ്യനല്ല. അദ്ദേഹം ഖാരിഉൽ ലികിതാബില്ല, വആലിമുൻ ബിൽ ഫറായിദ്, അദ്ദേഹം അള്ളാഹുവിന്റെ കിതാബ് പഠിച്ച ആളാണ്, ഖുർആൻ പഠിച്ച ആളാണ്, ഖുർആൻ ഹിഫ്ള് പഠിച്ച ആളാണ്, ഖുർആൻ നന്നായി പാരായണം ചെയ്യുന്ന ആളാണ്, ഖുർആനിന്റെ ആയത്തുകളുടെ അർത്ഥാശയങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ആളാണ്, ദീനുൽ ഇസ്ലാമിന്റെ വ്യത്യസ്ത ഇൽമിന്റെ ശാഖകൾ അറിയുന്ന ആളാണ്, പണ്ഡിതനാണ്, അദ്ദേഹം അതിന് യോഗ്യനാണ്. ഇത് കേട്ടപ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നല്ലാഹ യർഫഉ ബിഹാദൽ കിതാബി അഖ്വാമൻ വയദഉ ബിഹി ആഖരീൻ. അള്ളാഹു ഈ കിതാബിലൂടെ, പരിശുദ്ധ ഖുർആനിലൂടെ ചിലരെ അള്ളാഹു ഉയർത്തും. എങ്ങനെ? ആ പരിശുദ്ധ ഖുർആനിന്റെ ഇൽമ നൽകിക്കൊണ്ട്, അറിവ് നൽകിക്കൊണ്ട്. ചില ആൾക്കാർ അള്ളാഹു സുബ്ഹാനഹു തആല ഇകഴ്ത്തി കളയുകയും ചെയ്യും എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഈ ഒരൊറ്റ അസറിലൂടെ തന്നെ ഇൽമിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് നമുക്ക് മനസ്സിലാവും. ആ ഇൽമ പഠിച്ച ആൾക്കാരെ സംബന്ധിച്ച് അവരുടെ ശ്രേഷ്ഠതയും മഹത്വവും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നുബുവത്തിന്റെ നാവ് കൊണ്ട് റസൂൽ തന്നെ സർട്ടിഫിക്കറ്റ് നൽകി, നിങ്ങളുടെ കൂട്ടത്തിൽ ഉത്തമൻ ദീൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ഇമാം ഗസാലി റഹിമഹുള്ളയുടെ ഭാഷയിൽ പറഞ്ഞാൽ, ഖുർആൻ പഠിക്കുന്ന, ഇൽമ പഠിക്കുന്ന ഒരാളേക്കാൾ ഖൈറ് ദുനിയാവ് വാരിക്കൂട്ടുന്ന ഒരാൾ ആൾക്കാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഓ മുർത്തത്തിന്റെ ഗണത്തിലാണ് പെടുക. റസൂലുള്ളാഹി തങ്ങളുടെ ഹദീസ് നിഷേധിച്ചതിന് തുല്യമാണ്. ഇത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫദ്ലുൽ ആലിമി അലൽ ആബിദി കഫദ്ലി അലാ അദ്നാകും. നിങ്ങളുടെ കൂട്ടത്തിൽ ദീനിന്റെ അറിവ് പഠിച്ച പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, അവരുടെ സ്ഥാനം നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ആൾക്കാരിൽ നിന്നും എനിക്കുള്ള ഫളില് പോലെയാണ്, റസൂലുള്ളാഹി തങ്ങൾക്കുള്ള മഹത്വം പോലെയാണ്. റസൂലുള്ളാഹി തങ്ങളുടെ മഹത്വം ഏതാ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി തങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ഒരു മഖ്ലൂഖ് ദുനിയാവിൽ വേറെ ഉണ്ടോ? ഉണ്ടോ? പണ്ഡിതന്മാർക്ക് ചർച്ചയുള്ള വിഷയമാണ്, കഅബക്കാണോ സ്ഥാനം, അതല്ല അള്ളാന്റെ റസൂലിനാണോ? കാരണം കഅബയെ സംബന്ധിച്ച് അള്ളാഹു പറഞ്ഞത് അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, റസൂൽ തങ്ങളെ സംബന്ധിച്ച് പറഞ്ഞത് അഷ്റഫുൽ ഖൽഖ്. അപ്പൊ ഏതാണ് ശ്രേഷ്ഠത എന്ന വിഷയത്തിൽ ഇമാം സുയൂത്തിയെ പോലുള്ള പണ്ഡിതന്മാരൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ റസൂലുള്ളാഹി തങ്ങൾക്കുള്ള സ്ഥാനം പോലെയാണ് ഈ ഉമ്മത്തിലെ അറിവില്ലാത്ത സാധാരണ ജനങ്ങളിൽ നിന്നും ഇൽമ പഠിച്ച അറിവുള്ള പണ്ഡിതന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകിയിട്ടുള്ളത്. വേറെ ഹദീസ് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇന്നൽ ആലിമ ലയസ്തഗ്ഫിറു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദ് ഹത്തൽ ഹീതാനു ഫീ ജൗഫിൽ മാ. ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാർക്ക് വേണ്ടി ആകാശഭൂമികളിലുള്ള സകലതും അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കും. അവരുടെ പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിന്റെ ആധിക്യം പറയുന്നതിനുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആഴക്കടലിന്റെ ഇരുളിന്റെ അടിയിൽ നീന്തിത്തുടിക്കുന്ന മത്സ്യങ്ങൾ വരെ അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ പറഞ്ഞുകൊണ്ടേയിരിക്കും. വേറെ റിപ്പോർട്ടിൽ കാണാം, ഹത്തൻ നംലതി ഫീ ഹുജ്രിഹ, കാട്ടിലെ പാറക്കടിയിലുള്ള മാളത്തിലിരിക്കുന്ന ഉറുമ്പ് വരെ ഈ ഉമ്മത്തിന്റെ പണ്ഡിതന്മാർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അവര് അള്ളാഹുവിന്റെ റസൂലിന്റെ വാരിസീങ്ങളാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ ഉമ്മത്തിലെ പണ്ഡിതന്മാർ, ആലിമീങ്ങൾ, അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാരിസ്യങ്ങളാണ്, അനന്തരമെടുത്തവരാണ്. പ്രവാചകന്മാര് അവര് സം ദീനാറോ ദിർഹമോ അല്ല അനന്തരമാക്കി വെച്ചത്, ഈ ദീനുൽ ഇസ്ലാമിന്റെ ഇൽമാണ്, അറിവാണ്. അതെടുത്തതും അത് സ്വീകരിച്ച ആൾക്കാരാണ് പണ്ഡിതന്മാർ, ഈ ഉമ്മത്തിലെ ആലിമീങ്ങൾ. അവരുടെ ശ്രേഷ്ഠതയും ഫضലുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ഫദ്ലൽ ആലിമി അലൽ ആബിദി കൽഖമരി ലൈലത്തൽ ബദ്രി അലാ സവാഇരിൽ കവാകിബ്. പതിനാലാം രാവിലെ ചന്ദ്രന് മറ്റുള്ള ഗോളങ്ങളിൽ നിന്നും എത്രത്തോളം സ്ഥാനവും മഹത്വവുമുണ്ടോ, അങ്ങനെയാണ് ഈ ഉമ്മത്തിൽ നിന്നും ഇൽമില്ലാത്തവരിൽ നിന്നും ഇൽമുള്ള പണ്ഡിതന്മാർക്ക്, ആലിമീങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു തആല ഫദ്ല് നൽകിയിട്ടുള്ളത്, മഹത്വം നൽകിയിട്ടുള്ളത്. ഈ ഒറ്റ ഹദീസിലൂടെ തന്നെ ദീനുൽ ഇസ്ലാമിന്റെ അറിവ് പഠിച്ച പണ്ഡിതനും അത് പഠിക്കാത്തവനും ഒരിക്കലും സമമാകുകയില്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. പ്രിയമുള്ളവരെ, ഈ ഇൽമെന്നുള്ളത് കേവലം ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം നിർബന്ധമുള്ള കാര്യമല്ല. ഈ ഇൽമ് ഭൂമി ലോകത്ത് ജീവിക്കുന്ന മുസ്ലിം എന്ന് പറയുന്ന എല്ലാവർക്കും നിർബന്ധമാണ്. കാരണം അവരുടെ ജീവിതത്തിന്റെ രീതിയാണത്. ചില ഇൽമുകൾ പണ്ഡിതന്മാർക്ക് മാത്രം പഠിച്ചാൽ മതി. പക്ഷെ നമ്മൾ പറയുന്നത്, കച്ചവടം ചെയ്യാൻ പോകുന്ന ഒരാൾ ആ കച്ചവടത്തെ സംബന്ധിച്ച് പൂർണ്ണ രൂപത്തിൽ പഠിക്കും. ആ കച്ചവടത്തിന്റെ ലാഭനഷ്ടങ്ങളെ സംബന്ധിച്ച് പഠിക്കും. ആ കച്ചവടം ചെയ്യുന്ന വസ്തുവിനെയും ആ കച്ചവടം ചെയ്യേണ്ട സ്ഥലത്തെ സംബന്ധിച്ചും പഠിക്കും.
അതേപോലെ തന്നെയാണ് ദീനുൽ ഇസ്ലാം. ഹജ്ജ് ചെയ്യാൻ പോകുന്ന ഒരാൾ ഹജ്ജിനെ സംബന്ധിച്ച് പഠിക്കണം, ഉംറ ചെയ്യാൻ പോകുന്ന ഒരാൾ ഉംറയെ സംബന്ധിച്ച് പഠിക്കണം, നിസ്കരിക്കാൻ പോകുന്ന ഒരാൾ നിസ്കാരത്തെ സംബന്ധിച്ച് പഠിക്കണം. അതേപോലെ ദൈനംദിന ജീവിതത്തിൽ ദീനുമായി ബന്ധപ്പെട്ട് ദീനിയായി മുത്തഖിയായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കണം, മനസ്സിലാക്കണം. അങ്ങനെയുള്ള പഠനവും ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നുമുള്ള അകൽച്ചയുമാണ് ഈ ഒരു കാലഘട്ടത്തിൽ മനുഷ്യനെ, ഈ മനുഷ്യന്റെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്ന പുരോഹിത വർഗത്തിന് മുന്നിൽ തലച്ചോറ് പണയം വെക്കാൻ പ്രേരിപ്പിക്കുന്നത് ഈ അറിവില്ലായ്മയാണ്. ഏതെങ്കിലും ജിന്നുമ്മക്കോ അതല്ലെങ്കിൽ തങ്ങൾക്കോ ജാറത്തിലോ പൊന്നും പണ്ടമൊക്കെ കൊണ്ട് കൊണ്ടുപോയി അവരുടെ മടിത്തട്ടിൽ ഇട്ടുകൊടുക്കുന്നത് അറിവില്ലായ്മയുടെ പേരിലാണ്. അവരുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുകയാണ്. ഇതുപോലും തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, ഇൽമിനെ സംബന്ധിച്ച് എന്തറിവാണ്? ഇൽമിനെ സംബന്ധിച്ച്, അള്ളാഹിനെ സംബന്ധിച്ച്, അള്ളാഹിന്റെ റസൂലിനെ സംബന്ധിച്ച്, പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച് എന്തറിവാണ് നമുക്കുള്ളത്? ഈ അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുന്നതിന് നമ്മൾ ഒരിക്കലും കാരണ കാരണക്കാരായിക്കൂടാ. പഠിക്കണം, ഇൽമു പഠിക്കണം. അതിലൂടെയല്ലാതെ ഈ ഒരു കാലഘട്ടത്തിലെ സമൂഹത്തിനെ പരിവർത്തനം സൃഷ്ടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കൂല. ഇൽമു കൊണ്ടല്ലാതെ ഒരിക്കലും സാധിക്കൂല. ചരിത്രം പരിശോധിച്ചാൽ എല്ലാ കാലഘട്ടത്തിലും നവോത്ഥാനം തീർത്തിട്ടുള്ളത് ഇൽമു കൊണ്ടാണ്, അറിവ് കൊണ്ടാണ്. എല്ലാ കാലഘട്ടത്തിലെയും സമുദായത്തിന് പരിവർത്തനത്തിന് കാരണമായിട്ടുള്ളത് അറിവാണ്. ഒരു കാലഘട്ടത്തിൽ ആർക്കും വേണ്ടാത്ത ഒരു സമുദായമായി പിന്നോക്കാവസ്ഥയിൽ തള്ളപ്പെട്ട ഒരു വിഭാഗം, ആ വിഭാഗത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ഖുർആനിലൂടെയും സുന്നത്തിലൂടെയും പ്രവാചകന്റെ ജീവിതത്തിലൂടെയും മാറ്റി മാറ്റിമറിക്കുകയും ഇന്ന് ലോകത്ത് തുല്യതയില്ലാത്തൊരു സമുദായമാക്കി സ്മരിക്കപ്പെടുന്ന അവസ്ഥയിൽ മാറിയിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അതിൻ്റെയൊക്കെ പിന്നിൽ ദീനിനോടുള്ള അറിവാണ്, ദീനി വിദ്യാഭ്യാസമാണ്. നമ്മൾ മുൻതൂക്കം നൽകണം, മക്കളെ പഠിപ്പിക്കണം. അതല്ലെങ്കിൽ ഇനിയും ചരിത്രം ആവർത്തിക്കും. കോടിക്കണക്കിന് രൂപകൾ ജിന്നുമ്മമാര് തട്ടിയെടുക്കുന്ന, ഒരുപാട് പവൻ സ്വർണങ്ങൾ ജിന്നുമ്മമാര് തട്ടിയെടുക്കുന്ന ചരിത്രങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ നമ്മുടെ മക്കളെ നമ്മൾ ദീൻ പഠിപ്പിക്കണം, അറിവ് പഠിപ്പിക്കണം, ഖുർആനിന്റെയും സുന്നത്തിന്റെയും ആൾക്കാരാക്കണം. അതുകൊണ്ടല്ലാതെ ഈ ലോകത്ത് നടക്കുന്ന ഫിത്നകളിൽ രക്ഷപ്പെടാൻ നമ്മളെ മക്കൾക്ക് സാധിക്കുകയില്ല. നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടുന്നതും ആ ഇൽമു മാത്രമായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരാൾ മരണപ്പെട്ടാൽ മൂന്ന് കാര്യങ്ങളാണ് ബാക്കിയാകുന്നത്. അതിലൊന്ന് ഇൽമുൻ യുന്തഫഉ ബിഹി, ഉപകാരപ്രദമായ ദീനിന്റെ അറിവാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒഴിവ് കിട്ടുമ്പോൾ കിട്ടുന്ന സമയങ്ങൾ ദീൻ പഠിക്കാൻ നമ്മൾ മെനക്കെടുക്കുക, ദീനിനു വേണ്ടി സമയം കൊടുക്കുക, അത് പഠിച്ചെടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ദീൻ പഠിച്ച് അതിലൂടെ ജീവിതം ശുദ്ധീകരിക്കുന്ന നല്ല വിഭാഗത്തിൽ നമ്മൾക്ക് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ റഹ്മാനെ റബ്ബ് അവന്റെ ഫളല് കൊണ്ട് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.